ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വിഷുവിൻ്റെ വ്ളോഗായിട്ടാണ് വന്നുള്ളത്. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് വീഡിയോസും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഒന്നുമില്ല, അക്ഷിതിന് കുറച്ച് പൂത്തിരും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പടക്കമൊന്നും മേടിച്ചില്ല, അവനെ കൊണ്ട് പൊട്ടിക്കാനൊന്നും പറ്റിയ പറ്റാത്തതുകൊണ്ട് പടക്കമൊന്നും മേടിച്ചില്ല. കുറച്ച് പൂത്തിരും കാര്യങ്ങളും മേടിച്ചിട്ടായിരുന്നു. അപ്പോൾ ചേച്ചിയുടെ പിള്ളേരും അവനും കൂടി കത്തിക്കുകയാണ്. സാധാരണ ഞങ്ങൾ വിഷു ആഘോഷിക്കുക, എൻ്റെ കല്യാണം കഴിഞ്ഞേക്കാളും മുന്നേയൊക്കെ തറവാട്ടിലാണ് ഞങ്ങളെല്ലാവരും കൂടി വിഷു ആഘോഷിച്ചിരുന്നത്. അപ്പോൾ എല്ലാവരും ആകുമ്പോൾ കുറേ പേരുണ്ടാവും. അപ്പോൾ നല്ല രസമാണ് എല്ലാവരും കൂടി കൂടുമ്പോൾ. തലേ ദിവസം നമ്മൾ പോവും, പടക്കം പൊട്ടിക്കലും കണി കാണലൊക്കെ അവിടുത്തെ അവിടെ അവിടെ വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം ഫുഡും കഴിച്ചിട്ടാണ് വരാറ്. പിന്നെ എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോഴാണെങ്കിൽ അത് ഏട്ടൻ്റെ വീട്ടിലും അതേപോലെ എല്ലാവരും ഒരു വീട്ടിലാണ് ഓണം വിഷുവൊക്കെ ആഘോഷിക്കുക. അപ്പോഴും ഭയങ്കര രസമാണ്. പിന്നെ പിറ്റേ ദിവസം ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരിക ചെയ്യുക. അപ്പോൾ ഇവിടെയും അതേ ചേച്ചിയും മക്കളും എല്ലാവരും വരും. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ സാധാരണ വിഷു ആഘോഷിക്കാറ്. ഇപ്രാവശ്യം ഞാനിങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് ഇവിടെ തന്നെയാണ് നമ്മൾ വിഷു ആഘോഷിച്ചത്, അതായത് എൻ്റെ വീട്ടിൽ തന്നെ. അപ്പം ഞാൻ അത് വിഷുക്കണി ഒരുക്കുകയാണ്. ഫസ്റ്റ് ടൈമാണ് ഞാനായിട്ട് വിഷുക്കണി ഒരുക്കണത്. തറവാട്ടിലാവുമ്പോൾ അവിടെ അവരൊക്കെ ഉണ്ടാവും, അവരൊക്കെയാണ് ശരിക്കും ചെയ്യുക. ഞാൻ ജസ്റ്റ് നോക്കിക്കാറൊക്കെ ഉള്ളൂ. പിന്നെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ അമ്മയൊക്കെയാണ് ചെയ്യാറ്, ഞാൻ അങ്ങനെ ചെയ്യാറൊന്നുമില്ല. ഇപ്രാവശ്യമാണ് എനിക്ക് നല്ല താല്പര്യം ഉണ്ടായിരുന്നു, നന്നായിട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് വിഷുക്കണി ഒരുക്കിയത്. പക്ഷെ വയ്യായിരുന്നു തീരെ, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ ചൂടും ഒക്കെ കൂടി ആവുമ്പോൾ. എന്നാലും ആഗ്രഹത്തിൻ്റെ പുറത്ത് അങ്ങനെ ഒരുക്കിയതാണ്. ശരിക്കും എല്ലാവരും കൂടി ഉണ്ടാകുമ്പോഴാണ് നല്ല രസം. വിഷു ആയാലും ഓണായാലും ശരിക്കും ഒരു ആഘോഷങ്ങൾ തന്നെയാണ്. ഇവിടെ ഇപ്പം ഞാനും അമ്മയും അച്ഛനും മോൻ തന്നെ ഉള്ളൂ. എന്നാലും ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറഞ്ഞ പോലെ ഞങ്ങളും ചെറുതായിട്ടൊന്ന് ആഘോഷിച്ചു. അങ്ങനെ പിറ്റേ ദിവസം ഇത് വിഷുവിൻ്റെ അന്നാണ്.
അടിച്ച് പൊളിക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും വിഷുക്ക് സ്വാഗതം.
ഹായ് ഗായ്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷു അല്ലേ? അപ്പോൾ വിഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെ എന്തായി? നിങ്ങളുടെ വിഷുവിൻ്റെ ഒരുക്കങ്ങളൊക്കെ? ഞങ്ങളിപ്പോൾ ഏകദേശം എല്ലാതും സെറ്റായി. ഫുഡൊക്കെ ഞങ്ങൾ വെച്ചു കൊടുക്കാനുള്ള കാരണം ഫുഡൊക്കെ വെച്ചു കൊടുക്കുകയൊക്കെ ചെയ്തു.
പൊടിക്കട്ടെ പൊടിക്കട്ടെ.
ഇനി ഭക്ഷണം കഴിക്കണം, അതിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെന്താ വേറെ, അക്ഷിതുവിൻ്റെ അച്ചച്ചൻ മേടിച്ചു കൊടുത്ത ഡ്രസ്സാണിത്. അപ്പോൾ ആദ്യം അച്ചച്ചൻ മേടിച്ചു കൊടുത്തത്. ഊണ് കഴിക്കാനാവുമ്പോൾ അവൻ വീണ്ടും ഡ്രസ്സ് മാറ്റും അല്ലേ? ചാച്ചു മേടിച്ചു തന്ന ഡ്രസ്സ് ഇടും അവൻ. വിഷുക്കണി ഞങ്ങളെല്ലാവരും പുലർച്ചെ കണ്ട് തൊഴുത്തതാണ്. പിന്നെ വീണ്ടും ഒന്ന് നല്ലപോലെ തൊഴണമെന്നും പറഞ്ഞിട്ട് അവൻ തൊഴാണ്. പിന്നെ ഞങ്ങളിവിടെ വിഷുവിൻ്റെ അന്നൊക്കെ ഈ മരിച്ചുപോയ ആൾക്കാർക്ക് നമ്മൾ വെച്ചു കൊടുക്കുക എന്ന് പറയും, അങ്ങനെ ചെയ്യാറുണ്ട്. അതിനെ പറ്റിയാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. പിന്നെ ഇത് അച്ഛനും മോനും അങ്ങോട്ട് കൊണ്ട് വിഷുക്കൈനീട്ടം കൊടുക്കുകയാണ്. അവൻ്റെ പാൻറ്റിന് ഒരുപാട് പോക്കറ്റ് ഇട്ട് അപ്പം എല്ലാറ്റിലും വെച്ചോന്ന് പറഞ്ഞിട്ട് അച്ഛൻ പൈസ കൊടുക്കണം. ഇത് ഞാൻ മോന് വിഷുക്കൈനീട്ടം കൊടുക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞിരുന്നല്ലോ നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുന്നു. വെച്ച് കൊടുക്കുന്നു പറയുമ്പോൾ ഇങ്ങനെ ഓരോ ഇല ഇട്ടിട്ട് അതിലിങ്ങനെ വിളമ്പി വെക്കുകയാണ്. പിന്നെ നമ്മൾ അത് കഴിഞ്ഞാൽ വിളമ്പൽ കഴിഞ്ഞാൽ അവിടെ നിന്ന് എല്ലാവരും ഒന്ന് തൊഴും. തൊഴുതതിന് ശേഷം റൂം അടച്ചിട്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യും. അതിന് ശേഷം പിന്നെ തുറന്നതിന് തുറക്കും. തുറന്നിട്ട് ആ ഇല എടുത്തിട്ട് അതിൽ തന്നെയാണ് നമ്മൾ കഴിക്കാറ്. പിന്നെ എല്ലാ പ്രാവശ്യവും നമ്മൾ താഴെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കാറ്. ഇപ്പം പിന്നെ എനിക്ക് താഴെ ഇരിക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം എല്ലാവരും ടേബിൾ മേൽ ഇരുന്ന് തന്നെ കഴിച്ചു.
പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളെ വിഷുവും കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്ക് തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.